കുതിച്ചു കയറുകയാണ് RAHUL GANDHI. കുതിച്ചു കയറുന്ന RAHUL ഗാന്ധിയെ പ്രതിരോധിക്കാൻ മോദിക്ക് ആകുന്നില്ല. ഇന്നലെ കണ്ടത് RAHUL ഗാന്ധിയുടെ നിറഞ്ഞാട്ടമായിരുന്നു. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങൾ ഓരോരുത്തരായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ അടിയന്തരാവസ്ഥ എന്ന പഴയകാല ഓർമ്മകൾ ചികഞ്ഞെടുക്കേണ്ടി വന്നു മോദിക്ക്. അതൊന്നും ഏറ്റതുമില്ല. അടിയന്തരാവസ്ഥയും അടിയന്തരാവസ്ഥ കാലത്തെ ഓർമ്മകളുമൊക്കെ മോദിക്ക് വിനയായി മാറുകയും ചെയ്തു. അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസ് ആണ് അല്ലെങ്കിൽ ജനസംഘമാണ് അടിയന്തര അടിയന്തരാവസ്ഥയ്ക്കെതിരെ നിലകൊണ്ടത് എന്നൊക്കെ പറയാനാണ് മോദി ശ്രമിച്ചത്. പക്ഷേ അത് വെറുമൊരു പാശ്രമമായി മാറി. അടിയന്തരാവസ്ഥ ഒരു കാലത്ത് ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയ ഒരു നിയമമായിരുന്നു, അവരുടെ പവർ ഉപയോഗിച്ച്. പക്ഷേ അതിപ്പോൾ ചർച്ചയ്ക്ക് കൊണ്ടുവരുമ്പോൾ മോദിക്ക് ദുരുദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. അടിയന്തരാവസ്ഥയെ പ്രതിരോധിച്ചത് ജനസംഘമാണെന്ന് പറയാനുള്ള ഒരു ദുരുദ്ദേശം. അടിയന്തരാവസ്ഥയെ പ്രതിരോധിച്ചത് കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യയിലെ ജനതാ പാർട്ടി അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളാണ്. അന്ന് ആർ എസ് എസിന് അതിനൊരു റോളുമില്ലായിരുന്നു. ആർ എസ് എസിനെ പറ്റി പറയുന്നത് തന്നെ ഇപ്പോൾ ഷൂനക്കി ഷൂനക്കി പ്രസ്ഥാനം എന്നാണ്. അതിന്റെ ഡീറ്റെയിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. എന്തായാലും അടിയന്തരാവസ്ഥ ഒരു ചർച്ചയാക്കി മോദി കൊണ്ടുവന്നത് ഇന്ത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടിയാണ്. അടിയന്തരാവസ്ഥയ്ക്കെതിരെ സ്പീക്കർ പ്രമേയം അവതരിപ്പിക്കാൻ ശ്രമിച്ചതും ഇന്ത്യ മുന്നണിയെ പിളർത്താനുള്ള കൃത്യമായ ലാക്കോടെ സ്പീക്കർ ആ ആ ചർച്ച കൊണ്ടുവന്നു. പക്ഷേ ആ ചർച്ച കൊണ്ടുവന്നപ്പോൾ തോറ്റത് മോദിയാണ്. ആ ചർച്ചയ്ക്കെതിരെ ഇന്ത്യ മുന്നണി ഒന്നടങ്കം നിലനിന്നു. ആ ചർച്ചയെ ഇന്ത്യ മുന്നണി തകർത്ത് തരിപ്പണമാക്കി മാറ്റി. മോദിക്ക് ഇപ്പോൾ എതിരാളിയായി നിൽക്കുന്നത് ഈ എന്താ വാലാകോല ടീമല്ല, ഞഞ്ഞാമിഞ്ഞ ടീമല്ല, RAHUL ഗാന്ധിയാണ്. RAHUL ഗാന്ധി ഭാരത് ജോഡോ യാത്രയിലൂടെ ശക്തി പ്രാപിച്ച നേതാവാണ്. ഭാരത് ജോഡോ യാത്രയിലൂടെ RAHUL ഗാന്ധി തന്റെ കടമയും കർത്തവ്യവും നിറവേറ്റിക്കൊണ്ടാണ് പ്രതിപക്ഷ നേതാവായി നിൽക്കുന്നത്.
എന്തായാലും അടിയന്തരാവസ്ഥ ഉയർത്തി കാണിച്ചുകൊണ്ട് മോദി നടത്തേണ്ട നടത്താനിരുന്ന രാഷ്ട്രീയ കളികൾ ലോക്സഭയിൽ തന്നെ മുളയിലേ മുള്ളിയിരിക്കുന്നു ഇന്ത്യ മുന്നണി. അടിയന്തരാവസ്ഥയുടെ ചർച്ച കൊണ്ടുവരുമ്പോൾ മറ്റുള്ള പാർട്ടിക്കാർ, ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികൾ ഭിന്നിച്ചു പോകും എന്നായിരുന്നു കുതന്ത്രനായ മോദി കരുതിയിരുന്നത്. പക്ഷേ അവർ ഭിന്നിച്ചില്ല എന്ന് മാത്രമല്ല, ആ ചർച്ചയ്ക്കെതിരെ ഒന്നടങ്കം അവർ മുന്നോട്ട് വരികയും ചെയ്തിരിക്കുന്നു. അടിയന്തരാവസ്ഥയുടെ പേരിൽ ഇന്ദിരാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഒക്കെ പ്രതിക്കൂട്ടിൽ നിർത്താൻ മോദി ആഗ്രഹിച്ചു. ആ ആഗ്രഹമൊക്കെ വിഫലമായി മാറി. ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടാണ്. അവർ ഒറ്റക്കെട്ടായി നിന്നിരിക്കുന്നു. ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വെറുമൊരു പ്രതിപക്ഷമല്ല, ഇന്ത്യയിലെ പ്രതിപക്ഷമാണ്. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നാകെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് മോദി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി ഈ കുതന്ത്രവും ഇനി ഈ ഞഞ്ഞാമിഞ്ഞ പരിപാടികളും ഒന്നും നടക്കില്ല. അതിന് ഉദാഹരണമാണ് നമ്മൾ പാർലമെന്റിൽ കണ്ടത്. അടിയന്തരാവസ്ഥയ്ക്ക് അടിയന്തരാവസ്ഥയ്ക്കെതിരെ സ്പീക്കർ അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോൾ ഇന്ത്യ മുന്നണി ഒന്നടങ്കം എതിർത്തിരിക്കുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് പഴയകാലത്തിന്റെ അനിവാര്യതയായിരുന്നുവെന്ന് ഇന്ത്യ മുന്നണി പറയുമ്പോൾ, കോൺഗ്രസ് പറയുമ്പോൾ അത് ഇന്ത്യ മുന്നണി ഏറ്റെടുത്തിരിക്കുന്നു. പരസ്പരം ഒരുപാട് എന്താ പറയുക, ഒരുപാട് ആശയ വൈരുദ്ധ്യങ്ങളുണ്ടാകാം ഇന്ത്യ മുന്നണിയിൽ. പക്ഷേ അതിലൊക്കെ ഉപരിയായി ഈ മോദി എന്ന് പറയുന്ന ഏകാധിപതിയെ ചവിട്ടി പുറത്താക്കുക, അതാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം. ഇന്നലെ ഇന്ത്യ കണ്ടതും അതാണ്.